ശ്രീ ജോസ് മാഞ്ഞൂരൻ എന്നിവരാണ്. സാംസ്കാരിക നിലയവുമായി ബന്ധപ്പെട്ട് എന്തൊരു ആക്ടിവിറ്റീസിന് നമ്മളിവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാലും ഇവർ വളരെ സ്നേഹത്തോടെയും എന്ത് സഹായവും പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്ന ആൾക്കാരാണ്. എപ്പോഴും നമ്മോട് കൂടെ നിൽക്കുന്നവരാണ്. അവർക്ക് എൻ്റെ വ്യക്തിപരമായ പേരിലും സാംസ്കാരിക നിലയത്തിന്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ ചടങ്ങിൽ ക്ഷണം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ആദരം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേർന്ന Alpha Pain and Palliative Care team, അവര് ആദരം ഏറ്റുവാങ്ങി മറ്റ് ഔദ്യോഗിക തിരക്കുകളുള്ള കാരണം കൊണ്ട് അവരും ആ, ഇവിടെ നിന്ന് പോയി.
അമർത്തി നോക്കിയാൽ
എങ്കിലും അവരുടെ അസാന്നിധ്യത്തിൽ അവർക്കും നമ്മുടെ ഈ എളിയൊരു ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി വന്നവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി ഈ വേദിയിൽ നമ്മുടെ ഇത് ആദരം ഏറ്റുവാങ്ങിയ ശ്രീ ലാലുമോൻ, അദ്ദേഹത്തിനാണ് നന്ദി അറി അറിയിക്കാനായിട്ടുള്ളത്. ചാലക്കുടിയുടെ മാധ്യമ രംഗത്തെ ഒരു പ്രമുഖ സാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഞങ്ങളുടെ എളിയ പുരസ്കാരം നൽകാനായത് ഒരു അംഗീകാരമായി കാണുകയാണ്. അദ്ദേഹത്തിനും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.
ചെർപ്പുളശ്ശേരി
അടുത്തതായിട്ട് ഏഹ്, വിദ്യാഭ്യാസ രംഗത്ത് റാങ്ക് ഹോൾഡറായ, ഡിഗ്രി ഇതിൽ റാങ്ക് ഹോൾഡറായ നമ്മുടെ അക്കീന ജോയ് നമ്മളുടെ എളിയ ഉപഹാരം സ്വീകരിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നു.
ലോകം അംഗീകരിച്ചു. വേൾഡ്
അവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
അങ്ങനെ നമുക്ക് ഒരു ഇത്
അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ഓരോരുത്തർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള നന്ദി അറിയിക്കട്ടെ.
കല്ലെടുക്കുക, ഇങ്ങനെ എടുത്തിട്ട്
ഇനി അടുത്തതായിട്ട് ഈ വേദിയിൽ കുറച്ച് കലാപരിപാടികൾ ഇറങ്ങിയതായിട്ടുണ്ട്. അതിന് പ്രശസ്തനായിട്ടുള്ള മജീഷ്യൻ Shri Shamsudheen Cherpulassery ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ത്രീ, കമോൺ. പഠിക്കാം.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു മ്യൂസിക് ഇവന്റ് ഉണ്ട്. അതിന്റെ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും ആദ്യമേ നന്ദി പറഞ്ഞുകൊള്ളട്ടെ.
കോമഡി ചെയ്തോട്ടെ സാർ, ഒന്ന് മൂക്ക് കൂടെ വലിച്ചു നോക്കി.
മറ്റൊരു കാര്യമുള്ളത്, നമ്മളുടെ സ്വന്തം ആൾക്കാരാണ്. നമ്മുടെ യോഗാധ്യക്ഷനായിട്ടുള്ള ജിൽസൺ ചാവേലി, സ്വാഗതം ആശംസിച്ച നമ്മുടെ എല്ലാവരും പ്രിയങ്കരനായ ബൈജു മാഷ്, റിപ്പോർട്ട് അവതരിപ്പിച്ച സെക്രട്ടറി നവീൻ ചുള്ളിക്കാട്ടിൽ, ഇവർക്കൊന്നും ഒരു പരി.
മൂത്രക്കല്ലാണ്ട് നിൽക്കുകയാണെങ്കിൽ ഷോ